തിരഞ്ഞെടുപ്പ് സമയത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ധനമന്ത്രി നിർമ്മലാ സീതാരാമനും ഓഹരി വിപണിയെ സ്വാധീനിക്കുന്ന പ്രസ്താവന നടത്തി കുംഭകോണത്തിന് വഴിയൊരുക്കിയെന്ന് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി. ചരിത്രത്തിൽ ആദ്യമായി തിരഞ്ഞെടുപ്പ് സമയത്ത് പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് പ്രസ്താവന നടത്തി. എന്തിനാണ് പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും നിക്ഷേപകർക്ക് നിക്ഷേപോപദേശം നൽകിയത്? വ്യാജ എക്സിറ്റ് പോൾ ഫലങ്ങൾക്ക് ശേഷം ഓഹരി വിപണി ഉയർന്നു. ജൂൺ നാലിന് ഫലം വന്നതിന് പിന്നാലെ വിപണി ഇടിഞ്ഞു. ചെറുകിട നിക്ഷേപകർക്ക് മുപ്പത് ലക്ഷം കോടി രൂപയുടെ നഷ്ടമുണ്ടായെന്നും രാഹുൽ പറഞ്ഞു. ഓഹരി വിപണിയിൽ നിക്ഷേപം നടത്തുന്ന അഞ്ചു കോടി കുടുംബങ്ങൾക്ക് പ്രധാനമന്ത്രിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും പ്രത്യേക നിക്ഷേപ ഉപദേശം നൽകിയത് എന്തുകൊണ്ടാണ്? നിക്ഷേപ ഉപദേശം നൽകുന്നതാണോ അവരുടെ ജോലി? സ്റ്റോക്കിൽ കൃത്രിമം കാണിച്ചതിന് സെബി അന്വേഷണത്തിൽ കീഴിലുള്ള ഒരേ ബിസിനസ് ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള ഒരേ മാധ്യമത്തിന് രണ്ട് അഭിമുഖങ്ങളും നൽകിയത് എന്തുകൊണ്ടാണ്? രാഹുൽ ഗാന്ധി പത്രസമ്മേളനത്തിൽ പറഞ്ഞു. വ്യാജ എക്സിറ്റ് പോൾ ഫലങ്ങൾക്ക് ശേഷം ഓഹരി വിപണി ഉയർന്നു. ജൂൺ നാലിന് ഫലം വന്നതിന് പിന്നാലെ വിപണി ഇടിഞ്ഞു. എക്സിറ്റ് പോളുകൾ വ്യാജമാണെന്ന് ബി ജെ പി നേതാക്കൾക്ക് അറിയാമായിരുന്നു. ചെറുകിട നിക്ഷേപകർക്ക് മുപ്പത് ലക്ഷം കോടി രൂപയുടെ നഷ്ടമുണ്ടായെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. എക്സിറ്റ് പോൾ പ്രഖ്യാപിക്കുന്നതിന് ഒരു ദിവസം മുമ്പ് നിക്ഷേപം നടത്തി അഞ്ചു കോടി ശമ്പളം നൽകി വൻ ലാഭമുണ്ടാക്കിയ ബി ജെ പിയും വ്യാജ എക്സിറ്റ് പോൾ വിദഗ്ധരും സംശയാസ്പദമായ വിദേശ നിക്ഷേപകരും തമ്മിൽ എന്താണ് ബന്ധം? അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഞങ്ങൾ ഇതിൽ ഒരു ജെ പി സി ആവശ്യപ്പെടുന്നു. ഇതൊരു തട്ടിപ്പാണെന്ന് ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. ഇന്ത്യൻ റീറ്റെയിൽ നിക്ഷേപകരുടെ ചെലവിൽ ആരോ ആയിരക്കണക്കിന് കോടി രൂപ സമ്പാദിച്ചു. പ്രധാനമന്ത്രിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും വാങ്ങാനുള്ള സൂചന നൽകി. അതിനാൽ ഇത് അന്വേഷിക്കാൻ സംയുക്ത പാർലമെന്ററി സമിതിയെ ഞങ്ങൾ ഇന്ന് ആവശ്യപ്പെടുന്നു, രാഹുൽ ഗാന്ധി പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിനു ശേഷം ഓഹരി വിപണി പുതിയ ഉയരങ്ങളിലെത്തുമെന്ന് മെയ് ഇരുപത്തിമൂന്നിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരുന്നു. ജൂൺ നാലിന് ബി ജെ പി റെക്കോർഡ് സംഖ്യകൾ നേടുമ്പോൾ ഓഹരി വിപണിയും പുതിയ റെക്കോർഡ് ഉയരത്തിലെത്തുമെന്ന് എനിക്ക് ആത്മവിശ്വാസത്തോടെ പറയാൻ കഴിയുമെന്നായിരുന്നു നരേന്ദ്രമോദി എൻ ഡി ടി വിക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. എക്സിറ്റ് പോളുകൾ വ്യാജമാണെന്ന് ബി ജെ പി നേതാക്കൾക്ക് അറിയാമായിരുന്നു. ഓഹരി കുംഭകോണത്തിൽ സംയുക്ത പാർലമെന്ററി സമിതിയുടെ അന്വേഷണം വേണമെന്നും രാഹുൽ ആവശ്യപ്പെട്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്ന് സർക്കാർ രൂപവൽക്കരണത്തിന് മുമ്പ് തന്നെ ബി ജെ പിക്കും നരേന്ദ്രമോദിക്കുമെതിരെ ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി.